പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്, നല്ല കാവൽക്കാരൻ. ഈ കഥ കേൾക്കൂ. വെള്ളപ്പഞ്ഞി കണക്കെയിരിക്കും കരടിക്കുട്ടാ നീയേതാ, നിന്നെ മുമ്പി കാട്ടിലെങ്ങും കണ്ടിട്ടില്ലല്ലോ. കാട്ടിൽ പുതിയതായെത്തിയ കരടിക്കുട്ടനെ കണ്ട് കുരങ്ങച്ചൻ ചോദിച്ചു, ഞാൻ ജിമ്മു, മലമ്പ്രദേശത്ത് നിന്ന് വരികയാണ്. ഈ കാട്ടിൽ ആരെയും എനിക്ക് പരിചയമില്ല. ഓഹോ, എങ്കിൽ നമുക്ക് കൂട്ടുകാരാവാം. കൂട്ടുകാരായി കൂട്ടുകൂടി നമുക്ക് കളിച്ചിടാം, പാട്ടുപാടി രസിച്ചിടാം, കഥകൾ ചൊല്ലി നടന്നിടാം. പാട്ടും കഥയും പാടി നടന്നാൽ വയറ് നിറയുമോ? എനിക്ക് വിശന്നിട്ട് വയ്യ. അതിന് വഴിയുണ്ടാക്കാമെന്ന് പറഞ്ഞ് കുരങ്ങച്ചൻ മരങ്ങളിൽ കയറി കിട്ടിയ പഴങ്ങളെല്ലാം ജിമ്മുവിന് പറിച്ചു കൊടുത്തു. അവൻ പറഞ്ഞു, ഇതെനിക്ക് പല്ലി പറ്റാൻ പോലുമില്ല. കൂറ്റൻ പുല്ലുകളോ മുളയോ കിട്ടിയാൽ നന്നായിരുന്നു. അയ്യോ, മുള കിട്ടാൻ വിഷമമാണ്. ആനച്ചേട്ടന്മാർ വളർത്തുന്നതാണ് വലിയ മുളങ്കാട്. അവിടെ ആർക്കും പ്രവേശനമില്ല. ഒരു മുളങ്കമ്പ് പോലും ഒടിച്ചെടുക്കാൻ ആരെയും അനുവദിക്കില്ല. ആഹാ, അങ്ങനെയോ? അവരെനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് ജിമ്മു ആനക്കൂട്ടത്തെ സന്ദർശിക്കാൻ പോയി. ആനച്ചേട്ടന്മാരെ, കാട്ടിലെ വീരന്മാരെ, കാടുമാറി വിരുന്നു വന്ന കരടിയാണു ഞാൻ. ചെയ്യാൻ ജോലികളുണ്ടെങ്കിൽ തന്നോളൂ, ശമ്പളമൊന്നും വേണ്ട, എനിക്ക് തീറ്റ തന്നാ മതി. ഓഹോ, നിനക്ക് എന്ത് ജോലി അറിയാം? ഞാൻ നല്ലൊരു കാവൽക്കാരനാണ്. തോട്ടങ്ങളിൽ മറ്റാരും കടന്നു വരാതെ കാവൽ നിൽക്കാൻ എനിക്ക് കഴിയും. ആനകൾ പരസ്പരം കൂടിയാലോചിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് വലിയൊരു മുളങ്കാടുണ്ട്. വളരെ കഷ്ടപ്പെട്ട് നട്ടു വളർത്തുന്നതാണ്. പന്നിയും പോത്തും കടക്കാതെ കിളികളും മറ്റും കൂടുവയ്ക്കാതെ മുളങ്കാട് സംരക്ഷിക്കാൻ നിനക്ക് പറ്റുമോ? ഹാ, അതിനെന്താ വിഷമം, ഞാൻ സംരക്ഷിച്ചോളാം. എങ്കിൽ ശരി, കാറ്റത്തൊടിയുന്ന മുളന്തണ്ടുകൾ നിനക്ക് തിന്നാം. മറ്റൊന്നും പ്രതീക്ഷിക്കണ്ട. കട്ട് തിന്നാമെന്ന് കരുതിയാൽ പിന്നെ പൊടി പോലും ബാക്കി വയ്ക്കില്ല, ആനകളുടെ തലവൻ പറഞ്ഞു. ജിമ്മു തലകുലുക്കി സമ്മതിച്ചു. അങ്ങനെ അവൻ മുളങ്കാടിൻ്റെ കാവൽക്കാരനായി മാറി. ജിമ്മു വന്നതിൽ പിന്നെ ഒരു ഈച്ച പോലും ആ മുളങ്കാട്ടിൽ കയറാറില്ല. എപ്പോഴും ചുറ്റി നടന്ന് അവൻ ഏവരെയും ഓടിച്ചു വിടും. ആഹാരത്തിന് യാതൊരു മുട്ടുമില്ല. ഒടിഞ്ഞുകിടക്കുന്ന മുളന്തണ്ടുകൾ ധാരാളം. അങ്ങനെ ഇരിക്കെ കുറച്ച് ആനക്കുട്ടികൾ ആ തോട്ടത്തിലെത്തി. അവർ അധികാരത്തോടെ മുളങ്കമ്പുകൾ ഒടിക്കാൻ തുടങ്ങി. ജിമ്മു ഓടിയെത്തി അവരെ തടഞ്ഞു. കുട്ടിക്കുറുമ്പന്മാരെ, നിൽക്കുവിൻ കൂട്ടുകാരെ, നല്ല മുളങ്കാട് ചീന്തി നശിപ്പിക്കല്ലേ. കൊമ്പന്മാർ നിങ്ങളീ കാടു നശിപ്പിച്ചാൽ വമ്പന്മാർ വന്നിടുമ്പോൾ കൊമ്പു കുലുക്കുമല്ലോ. ജിമ്മു അവരെ തടഞ്ഞു. കാട്ടിലെ കരുത്തന്മാരായ ഞങ്ങളെ തടയാൻ നീയാര്?
ജിമ്മുവിൻ്റെ വാക്കുകൾ തീരെ ഇഷ്ടപ്പെടാത്ത കുട്ടിക്കൊമ്പന്മാർ പറഞ്ഞു. അവർ വാശിക്ക് മുളങ്കമ്പുകൾ ഒടിച്ചും ചവിട്ടിയും നശിപ്പിക്കാൻ തുടങ്ങി. ജിമ്മു അവരെ ബലമായി തടയാൻ ശ്രമിച്ചു. കരുത്തന്മാരായ കൊമ്പന്മാർ ജിമ്മുവിനെ തുമ്പികൊണ്ട് ഞെക്കി വേദനിപ്പിച്ചു. എന്നിട്ട് ചുരുട്ടി ദൂരേക്കെറിഞ്ഞു. ലഹള കേട്ട ആനക്കൂട്ടത്തിൻ്റെ തലവൻ ഓടിയെത്തിയപ്പോൾ പരിക്ക് പറ്റി അവശനായി കിടക്കുന്ന ജിമ്മുവിനെയാണ് കണ്ടത്. തലവൻ കുട്ടിക്കൊമ്പന്മാരെ ശാസിച്ചു. കാടുമുടിച്ചു നടന്നിടും തിരുമാലികളെ നിന്നാട്ടെ, പാവം കരടിക്കുട്ടനെ നിങ്ങൾ കഷ്ടം കഷ്ടം ദ്രോഹിച്ചു. തങ്ങൾ ഏർപ്പാട് ചെയ്ത കാവൽക്കാരനെ ദ്രോഹിച്ച് മുളങ്കാട്ടിൽ കടക്കാൻ നിങ്ങൾക്കെന്ത് അധികാരം? ഉടൻ ഈ സാധുവിനെ കരടി വൈദ്യൻ്റെ അരികിൽ കൊണ്ടുപോയി ചികിത്സിക്കണം. രോഗം ഭേദം ആകുന്നതുവരെ ശുശ്രൂഷിക്കണം. ഒടിഞ്ഞ മുളം തൈകൾക്ക് പകരം വേറെ വച്ചു പിടിപ്പിക്കണം. കരടിക്കുട്ടൻ രോഗം ഭേദമായി വരും വരെ നിങ്ങൾ വേണം ഈ മുളങ്കാടിന് കാവൽ നിൽക്കാൻ. ഞാൻ പറയുന്നത് അനുസരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ കാട് തന്നെ വിട്ടുപൊക്കോളണം. വരൾച്ച മൂലം പട്ടിണി കിടക്കാതിരിക്കാൻ സംരക്ഷിച്ച മുളങ്കാടുകൾ നശിപ്പിച്ചതും പോരാ, പാവം കാവൽക്കാരനെ ദ്രോഹിക്കുകയും ചെയ്തു. എന്താ ഞാൻ പറഞ്ഞത് കേൾക്കാൻ ഭാവമില്ലേ? ആനക്കൂട്ടത്തിൻ്റെ തലവൻ്റെ വാക്കുകളിൽ കോപവും ആജ്ഞാശക്തിയും ഉണ്ടായിരുന്നു. കൊമ്പൻ സാവധാനം ഇലകൾ കൊണ്ട് ജിമ്മുവിനെ പതുക്കെ വീശി വാരിയെടുത്ത് പുറത്തിരുത്തി കരടി വൈദ്യനെ തേടി മുന്നോട്ട് നടന്നു. കുഞ്ഞേ, ഞാൻ തന്നെ നിന്നെ കൊണ്ടുപോകാം. ആത്മാർത്ഥതയുള്ള കാവൽക്കാരനായ നിനക്ക് ഒരാപത്തും വരാതെ സംരക്ഷിക്കാം എന്ന് പറഞ്ഞ് ആനമൂപ്പൻ കരടിക്കുട്ടനെയും കൊണ്ട് വൈദ്യരപ്പൂപ്പൻ്റെ അരികിലേക്ക് നടന്നു.